സാർ, അവരെ കൊണ്ടുവിട്ടോ ആകാശ്? ബാൽക്കണിയിലെ ചെയറിൽ കണ്ണുകളടച്ച് ചാരിയിരുന്ന ദേവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ആകാശ് വിളിച്ചതും അവൻ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് ചോദിച്ചു. Yes sir. അവൻ മറുപടി പറഞ്ഞതും ദേവെന്ന് അമർത്തി മൂളിക്കൊണ്ട് ചെയറിൽ നിന്നും എഴുന്നേറ്റ് മാറിൽ കൈയും കെട്ടി പുറത്തേക്ക് കണ്ണുകൾ നട്ടു നിന്നു. അങ്ങകലെ കാണുന്ന അസ്തമയ സൂര്യനിലേക്ക് അവൻ്റെ കണ്ണുകൾ നീണ്ടു. ചുട്ടുപൊള്ളുന്ന ആ സൂര്യനേക്കാൾ താപം ഇപ്പോൾ തന്റെ നെഞ്ചിലുണ്ടെന്ന് അവന് തോന്നിപ്പോയി. ഇനി എന്താ sir next plan? Girish Sudhakar, son of Sudhakar, മുംബൈയിൽ ബിസിനസ്സിലാണ്. 24 മണിക്കൂറിൽ അവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടണം ആകാശ്. ആകാശ് ചോദിച്ചു കേട്ട് ദേവ് മുന്നോട്ട് നോക്കിക്കൊണ്ട് തന്നെ മറുപടി പറഞ്ഞു. സാർ, പക്ഷേ മുംബൈയിൽ നമ്മുടെ. അതിന് മറുപടി ആകാശ് എന്തോ പറയാൻ തുടങ്ങിയതും ടേബിളിലിരുന്ന ദേവിൻ്റെ പേഴ്സണൽ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. ഒരു നിമിഷം അങ്ങോട്ടൊന്ന് നോക്കിയ ശേഷം ദേവ് ഫോൺ കയ്യിലെടുത്തു. അതിലെ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന അൺനോൺ നമ്പർ കണ്ടതും അവൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചു. ഹലോ ഹലോ പറഞ്ഞതും യാതൊരു മുഖവരയും ഇല്ലാതെ മറുവശത്തും പറയുന്ന വാക്കുകൾ കേട്ട് അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി, ഞരമ്പുകൾ പിടച്ചു, മുഖമാകെ വലിഞ്ഞു മുറുകി. വർദ്ധിച്ചു വരുന്ന ദേഷ്യത്തെ എടുത്തു കാട്ടാൻ എന്ന പോലെ അവൻ്റെ കവിളുകൾ പോലും വിറച്ചു. യാതൊരു മറുപടിയും പറയാതെ അവൻ കോൾ കട്ട് ചെയ്തതും ആകാശ് അവനെ സംശയത്തോടെ നോക്കി നിന്നു. He's a born criminal. Phone cut ചെയ്ത ശേഷം ഒരു നെടുവീർപ്പോടെ അവൻ പറഞ്ഞു കേട്ട ആകാശ് ആരെന്ന പോലെ സംശയത്തോടെ അവനെ നോക്കി. Girish, he's a born criminal. മുംബൈയിലെ അറിയപ്പെടുന്ന ഒരു സെക്സ് റാക്കറ്റിലെ കണ്ണിയാണ് അവൻ. അവൻ്റെ ബിസിനസ് തന്നെ പെൺകുട്ടികളെ പ്രണയം നടിച്ച് വശീകരിച്ച് അവരെ യൂസ് ചെയ്ത ശേഷം വിൽക്കുക എന്നതാണ്. അതുകൂടാതെ മറ്റ് ഇല്ലീഗൽ ബിസിനസ്സുകളും അവനുണ്ട്. അപ്പോൾ അവൻ്റെ ഭ്രാന്ത്. ദേവ് പറയുന്ന കേട്ട് ആകാശ് സംശയത്തോടെ ചോദിച്ചു. അത് സത്യമാണ്. ആദ്യ ഭാര്യ ഇതുപോലെ പലർക്കും കാഴ്ച വെച്ചപ്പോൾ അവൾ പ്രതികരിച്ചു. അങ്ങനെയാണ് അവനിലെ മാനസിക രോഗി അവളെ കൊന്നു കെട്ടിത്തൂക്കിയത്. ദേവ് ഒരു പുച്ഛത്തോടെ പറഞ്ഞു. സാർ, അപ്പോൾ മേഡം? എന്നവൻ്റെ കണ്ണുകൾ എൻ്റെ കുഞ്ഞിനെ നേർക്ക് നീണ്ടുവോ അന്ന് തൊട്ട് അവൻ്റെ ഐസ് എണ്ണപ്പെട്ടു കഴിഞ്ഞു. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ അഗ്നി പോലെ തിളയ്ക്കുന്നത് ആകാശ് അത്ഭുതത്തോടെ നോക്കി നിന്നു. ആകാശ് കൊണ്ടുവിട്ട വഴി ദച്ചും ഗായത്രിയും അകത്തേക്ക് കയറി വന്നപ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങി വന്ന മാലിന്യമ്മ അവരെ കാണുന്നത്. ദച്ചു അവരെ കണ്ട് മാലിന്യമ്മ അവിടെ അരികിലേക്ക് വന്നുകൊണ്ട് വിളിച്ചു. ഇത്രയും നേരവും നിങ്ങൾ എവിടെയായിരുന്നു? രാവിലെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോയതല്ലേ? അല്പം രൂക്ഷമായ സ്വരത്തിൽ അവർ ചോദിച്ചു കേട്ട് ദച്ചു പേടിയോടെ ഗായത്രിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്നാൽ ഗായത്രിക്കാവട്ടെ യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. ദച്ചുവിൻ്റെ കാര്യം ഇനി ദേവ് സാർ നോക്കിക്കോളും എന്നൊരു പ്രതീക്ഷ അവൾക്കുണ്ടായിരുന്നു. ചോദിച്ചത് കേട്ടില്ലേ ദച്ചു, നിങ്ങൾ ഇത്രയും സമയം എവിടെയായിരുന്നുവെന്ന്? തൻ്റെ ചോദ്യത്തിന് മറുപടിയൊന്നും പറയാതെ മൗനമായി നിൽക്കുന്നവളെ കണ്ട് മാലിനിയമ്മ വീണ്ടും ദേഷ്യത്തോടെ ചോദിച്ചു.
അവളോട് വെറുതെ ചൂടാവണ്ട, നിങ്ങൾക്ക് വേണ്ട ഉത്തരം ഞാൻ തന്നോളാം. ദച്ചുവിൻ്റെ ഭയത്തോടെയുള്ള വിളറി വെളുത്ത മുഖം കണ്ടതും ഗായത്രി അവരെ നോക്കി രൂക്ഷമായി സ്വരത്തിൽ പറഞ്ഞു. അവളുടെ നിങ്ങളന്ന് വിളി കേട്ടതും മാലിന്യമ്മയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. തൻ്റെ ഗായു തന്നിൽ നിന്നും ഒരുപാട് അകന്നു പോയെന്ന് അവർക്ക് മനസ്സിലായി. ഞങ്ങൾ ആശ്രമത്തിലേക്ക് വേണ്ടി ഒരു പിരിവിന് പോയതാ. പിരിവോ? അതെ, പിരിവ് തന്നെ. എന്താ കേട്ടിട്ടില്ലേ? അവർ നെറ്റിച്ചുളിച്ചിട്ട് ചോദിച്ചതും അവൾ പുച്ഛത്തോടെ പറഞ്ഞു. എവിടെ പിരിവിന് പോയതാ? അവളുടെ പരിഹാസം മനസ്സിലായെങ്കിലും അത് പുറമേ കാണിക്കാതെ അവർ ചോദിച്ചു. സിനിമാ നടൻ ദേവ് മഹേശ്വർ ഈ നാട്ടിൽ വന്നിട്ടുണ്ടെന്നറിഞ്ഞു. അദ്ദേഹത്തെ ഒന്ന് പോയി കണ്ടാൽ എന്തെങ്കിലും സംഭാവന കിട്ടുമെന്ന് അറിയാൻ വേണ്ടി പോയതാണ്. എന്താ ദേവ് മഹേശ്വറോ? നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? അദ്ദേഹമൊക്കെ ഇത്ര വലിയ ആളുകളാണെന്ന് അറിയോ? ഒന്ന് കാണാൻ പോലും കഴിയില്ല. ആ ഗേറ്റിൻ്റെ അരികിലേക്ക് ചെന്നാൽ മതി, അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി പിടിച്ച് പുറത്താക്കും. അവൾ പറഞ്ഞു കേട്ട് മാലിനിയമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. പുറത്താക്കുന്നെങ്കിൽ പുറത്താക്കിക്കോട്ടെ, ആദ്യമായിട്ടൊന്നുമല്ലല്ലോ അങ്ങനെ സംഭവിക്കുന്നത്. ഇതുപോലെയുള്ള വലിയ വലിയ ഇടങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെയുള്ള പല അനുഭവങ്ങളും ഉണ്ടാകും എന്ന് നിങ്ങൾ തന്നെയല്ലേ പലതവണ പറഞ്ഞിട്ടുള്ളത് അല്ലേ? പിന്നെന്താ? അവൾ പറഞ്ഞു കേട്ട് അവർ ഒരു നിമിഷം മൗനമായി. ചേച്ചി. എന്തുകൊണ്ടോ ഗായത്രി അവരോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് ദച്ചുവിന് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തന്നോടിപ്പോൾ ചെയ്യുന്നത് ക്രൂരതയാണെങ്കിൽ പോലും അമ്മ തന്നെയാണ്. ഇന്നലെ വരെ അമ്മയായിട്ട് തന്നെയായിരുന്നു തങ്ങളെ വളർത്തിയത്. ആ വാത്സല്യം നുകർന്നു തന്നതുകൊണ്ട് തന്നെ അതിലവർ യാതൊരു കള്ളത്തരവും കാണിച്ചിട്ടില്ലെന്ന് അവൾക്കും നിസ്സംഗം പറയാൻ കഴിയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗായത്രി അവൾ വ്യഥ തടയാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഗായത്രി ഇത് ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് നിറയെ ഇറങ്ങാൻ നേരത്തെ ദച്ചുവിനെ അവർ ഭീഷണിപ്പെടുത്തിയെന്ന അവളുടെ വാക്കുകൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ദേഷ്യവും കൂടി ചേർത്താണ് അവൾ അവരുടെ വാക്കുകൾ നിർത്തത്. എന്നിട്ട് പോയ കാര്യം എന്തായി? അദ്ദേഹം എന്തെങ്കിലും സഹായം ചെയ്തോ? ഗായത്രിയുടെ സംസാരത്തിൽ അസഹിഷ്ണുത തോന്നിയെങ്കിലും അവൾ അതിനെക്കുറിച്ച് മറുത്തൊന്നും പറയാതെ അവർ വീണ്ടും ചോദിച്ചു. പിന്നെ ചെയ്യാതെ, ഈ ലോകത്ത് പണക്കാരിലും മനുഷ്യപ്പറ്റുള്ളവർ ഉണ്ടെന്ന് എനിക്കിന്നാണ് മനസ്സിലായത്. എത്ര സ്നേഹത്തോടെയാണ് അദ്ദേഹം ഞങ്ങളോട് സംസാരിച്ചത്. ഒരു സിനിമാ നടനാണെന്നതിൻ്റെ യാതൊരു താരജാടയും ഇല്ലാതെ വളരെ മാന്യമായ രീതിയിലാണ് അദ്ദേഹം ഞങ്ങളെ സ്വീകരിച്ചത്. പലയിടങ്ങളിലും അനാഥകളെന്ന് കേൾക്കുമ്പോഴുള്ള അവരുടെ മുഖത്തെ അവജ്ഞ നിറഞ്ഞ നോട്ടം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം ആകട്ടെ അതിൻ്റെ യാതൊരു ഭാവവും കാണിക്കാതെ വളരെ മാന്യമായ രീതിയിലാണ് ഞങ്ങളോട് സംസാരിച്ചത്. കുടിക്കാൻ വെള്ളം തന്നു, കഴിക്കാൻ ഭക്ഷണം തന്നു, അതിനേക്കാൾ വലിയൊരു തുക ഈ ആശ്രമത്തിന് വേണ്ടി സംഭാവന ചെയ്തു. അദ്ദേഹം നല്ലൊരു നടൻ മാത്രമല്ല, നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമ കൂടെയാണ്. ഗായത്രി പറഞ്ഞു നിർത്തിയത് മാലിന്യമ്മ അവളെ ഒന്ന് നോക്കി. അങ്ങനെ ആരെയും കണ്ണടിച്ച് വിശ്വസിക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, പോരാത്തതിന് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തവർ. അങ്ങനെയുള്ള നിങ്ങളെ അദ്ദേഹം വിളിച്ച് സ്വീകരിച്ചിരുത്തി കഴിക്കാൻ ഭക്ഷണമൊക്കെ തന്നുവെങ്കിൽ അതിന് പിന്നിൽ അയാൾക്ക് മറ്റെന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിക്കൂടുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് എങ്ങനെ പറയാൻ പറ്റും?
അല്ലെങ്കിൽ തന്നെ നിങ്ങളെപ്പോലെ സാധാരണക്കാരായ രണ്ട് പെൺകുട്ടികൾക്ക് അത്രയും വലിയ സ്വീകരണം തരേണ്ട ആവശ്യം എന്താണ് അയാൾക്ക്? അതിൽ തന്നെ അയാൾക്ക് എന്തോ ദുരുദ്ദേശമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മാലിന്യമ്മ സംശയത്തോടെ പറഞ്ഞതും ഗായത്രി ഒരു രൂക്ഷമായി നോക്കി. അദ്ദേഹത്തിന് യാതൊരു ദുരുദ്ദേശവുമില്ല. നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അദ്ദേഹം ഞങ്ങളോട് പെരുമാറിയത്. എന്തായാലും 10-17 കൊല്ലം സ്വന്തം മോളെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് വളർത്തി വലുതാക്കിയ ഇവളോട് നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ദുരുദ്ദേശം പോലെ ആർക്കും ഉണ്ടാകില്ല. ഗായത്രിയുടെ മൂർച്ചയുള്ള വാക്കുകളിൽ അതുവരെ ദേവിന്റെ പ്രവൃത്തിയിൽ സംശയത്തോടുന്ന അവിടെ മുഖം കുനിഞ്ഞു. ദേച്ചുവരെ സഹതാപത്തോടെ നോക്കി. ആ, പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഗായത്രി വീണ്ടും പറഞ്ഞതും അവർ മുഖമുയർത്തി അവളെ ഒന്ന് നോക്കി. ഇവളെ സ്പോൺസർ ചെയ്തുകൊണ്ടിരുന്ന ആൾ അതിൽ നിന്ന് പിന്മാറിയത് കൊണ്ടാണല്ലോ ഇവളെ പഠിത്തം പാതി വഴിയിൽ നിന്നു പോയതും അതിൻ്റെ പേരിൽ ഇവളെ ഇവിടെ ഇനി താമസിപ്പിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞിട്ട് ഏതൊരു രണ്ടാം കെട്ടുകാരൻ കിളവനെ കൊണ്ട് നിങ്ങളിവളെ കെട്ടിച്ചിടാൻ തീരുമാനിച്ചത്? ഗൗരവത്തോടെയുള്ള ഗായത്രിയുടെ ചോദ്യം കേട്ടതും മാലിന്യമ്മ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാതെ അവളെ നെറ്റിച്ചുളിച്ചുകൊണ്ടൊന്ന് നോക്കി. എന്നാൽ ഇനി ആ തീരുമാനം നിങ്ങളങ്ങ് വേണ്ടെന്ന് വെച്ചോളൂ. കാരണം ഇവളുടെ പഠിത്തം ഉൾപ്പെടെയുള്ള എല്ലാ ചിലവുകളുടെയും സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ ദേവ് സാർ തയ്യാറായിട്ടുണ്ട്. എന്താ? ഗായത്രി പറഞ്ഞു കേട്ട് മാലിന്യമ്മ ഞെട്ടലോട് ചോദിച്ചു. ഇതിലിത്ര ഞെട്ടാൻ എന്തിരിക്കുന്നു മാലിന്യമ്മേ? ഇവിടുത്തെ കുട്ടികളുടെ സ്പോൺസർഷിപ്പ് ആരെങ്കിലുമൊക്കെ ഏറ്റെടുക്കുന്നത് വലിയ അത്ഭുതമുള്ള കാര്യമൊന്നും അല്ലല്ലോ. അവളുടെ പുച്ഛത്തോടെയുള്ള വാക്കുകൾ കേട്ടുവെങ്കിലും അവർ മറുപടിയൊന്നും പറഞ്ഞില്ല. കേട്ട വാർത്തയുടെ നടുക്കത്തിലായിരുന്നു അവർ. ഈ വിവാഹം നടന്നില്ലെങ്കിൽ സുധർമ്മ ആ വീഡിയോസ് നെറ്റിലിടും. അങ്ങനെയെങ്കിലും എൻ്റെ കുട്ടി. അവർ എന്ത് ചെയ്യണമെന്നറിയാതെ തളർച്ചയോടെ നിന്നു. എൻ്റെ ദച്ചു ഭാഗ്യമുള്ളവളാ. അതുകൊണ്ടാണല്ലോ ഇവളുടെ അവസ്ഥ മനസ്സിലായതും അദ്ദേഹം ഇവളെ സഹായിക്കാൻ തയ്യാറായത്. സത്യത്തിൽ യാതൊരു പ്രതീക്ഷയും ഇല്ലാതെ ഞാൻ ഇവളുടെ കാര്യങ്ങൾ അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞത്. പക്ഷെ എൻ്റെ ദച്ചുവിൻ്റെ നന്മ ഈശ്വരൻ കാണാതിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ട ഉടനെ തന്നെ അദ്ദേഹത്തിന് ഇവളെ സ്പോൺസർഷിപ്പ് ഏറ്റെടുക്കാൻ തോന്നിയത്. ഗായത്രി വീണ്ടും ദച്ചുവിൻ്റെ ഭാഗത്തെ പറ്റിയും ദേവിൻ്റെ നല്ല മനസ്സിനെ പറ്റിയും പുകഴ്ത്തിയും പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ മാലിന്യമ്മ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ മനസ്സ് നിറയെ ദച്ചുവിൻ്റെ സ്പോൺസർഷിപ്പ് ദേവമഹേശ്വർ ഏറ്റെടുത്തു എന്ന ഗായത്രിയുടെ വാക്കുകൾ മാത്രമായിരുന്നു. പരിഭ്രമത്തോടെ മുന്നിൽ നിൽക്കുന്ന തൻ്റെ കമ്പനി മാനേജർ ശിവദാസിനെ ദേവ് സകൂതം വീക്ഷിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ കണ്ണുകൾ അയാളുടെ ഓരോ ഭാവങ്ങളും ഒപ്പിയെടുത്തു. ദേവാ മോനെ, എന്തിനാ എന്നെ വിളിപ്പിച്ചത്? എന്താണ് എന്നോട് ചോദിക്കാനുള്ളത്? അവൻ്റെ നോട്ടവും ഭാവവും എല്ലാം കണ്ടതും ചെറിയൊരു ഭയത്തോടെ അയാൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ദാക്ഷായണിയുടെ സ്പോൺസർഷിപ്പിന് എന്താണ് സംഭവിച്ചത് അങ്കിൾ? ദാക്ഷായണി? അവൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലാവാതെ അയാൾ സംശയത്തോടെ ചോദിച്ചു. ദാക്ഷായണി, അഭയതീരം ആശ്രമത്തിലെ ദാക്ഷായണി, അവളെ സ്പോൺസർഷിപ്പിന് എന്താണ് സംഭവിച്ചത്? ആരാണ് അവളെ സ്പോൺസർഷിപ്പ് ക്യാൻസൽ ചെയ്തത്? അത് ചോദിക്കുമ്പോൾ അവൻ്റെ ശബ്ദം വല്ലാതെ ഒന്ന് കടുത്തുപോയി. ആ കുട്ടിയോ? അത് ദേവാ, ആ കുട്ടിയുടെ ഗാർഡിയൻ ഇനി സ്പോൺസർഷിപ്പ് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ക്യാൻസൽ ചെയ്തതാണ്. അയാൾ പറഞ്ഞു കേട്ട് അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. ഗാർഡിയൻ എന്ന് പറയുമ്പോൾ മാലിനി മാധവനാണോ? ആ അതെ, അവർ തന്നെ. അവർ എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഈ കാര്യം അറിയിക്കുകയായിരുന്നു. അവൻ്റെ ഗൗരവം നിറഞ്ഞ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അയാൾ മറുപടി പറഞ്ഞു.
അതിനവർ എന്ത് കാരണമാണ് പറഞ്ഞത്? അവൻ വീണ്ടും വീണ്ടും അവളെക്കുറിച്ച് തന്നെ ചോദിക്കുന്ന കേട്ട് അവൻ എന്തിനാണ് അവളെക്കുറിച്ച് ഇത്രയും കാര്യമായി അന്വേഷിക്കുന്നതെന്ന ചിന്തയിൽ അയാളിൽ എന്തൊക്കെയോ സംശയങ്ങൾ ഉടലെടുത്തു. എങ്കിലും അതും പുറമേ കാണിക്കാതെ അവൻ്റെ ചോദ്യങ്ങൾക്കെല്ലാം അയാൾ കൃത്യമായി മറുപടി തന്നെ കൊടുത്തു. അത് ആ കുട്ടിയുടെ വിവാഹം തീരുമാനിച്ചതുകൊണ്ട് ഇനി ആ കുട്ടിക്ക് തുടർന്ന് പഠിക്കാൻ താല്പര്യമില്ലെന്നോ മറ്റോ ആണ് അവർ പറഞ്ഞത്. അയാൾ പറഞ്ഞു കേട്ട് അവനൊന്ന് കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് എന്തുകൊണ്ട് അങ്കിൾ ഈ വിവരം എന്നെ അറിയിച്ചില്ല? അല്പസമയത്തിന് ശേഷം ചുവന്ന കണ്ണുകളോടെ തീർത്തും പരുഷമായ ശബ്ദത്തിൽ അവൻ ചോദിച്ചതും പെട്ടെന്നുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ അയാളൊന്ന് പകച്ചു. അത് പിന്നെ മോനെ ദേവ, ഞാൻ ഒരു നിമിഷം അയാൾക്ക് എന്തു പറയണമെന്നറിയില്ലായിരുന്നു. അവൻ്റെ മുഖത്തെ ആ ഭാവം അതാണ് അയാളിൽ പതർച്ച സൃഷ്ടിച്ചത്. അത് ദേവ, സാധാരണ നമ്മൾ സ്പോൺസർഷിപ്പ് കൊടുക്കുന്ന കുട്ടികൾക്ക് അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ അത് ക്യാൻസൽ ചെയ്യാറില്ലേ? അതൊന്നും നീ അന്വേഷിക്കാറില്ലല്ലോ, അത് നിന്നെ അറിയിക്കാറുമില്ല. ഇത് ഞാൻ അങ്ങനെ കരുതിയുള്ളൂ. അയാൾ തൻ്റെ ഭാഗം പറഞ്ഞു. അവരെ പോലെയാണോ അങ്കിൾ എനിക്ക് ദാക്ഷായണി? പെട്ടെന്നുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ അയാളുടെ കണ്ണുകൾ ചുരുങ്ങി സംശയത്തോടെ അയാൾ അവനെ നോക്കി നിന്നു. അങ്കിളിനറിയോ അവളെൻ്റെ ആരാണെന്ന്? വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ചെറിൽ നിന്നും എഴുന്നേറ്റ് അയാളുടെ മുന്നിലേക്ക് വന്ന് നിന്നുകൊണ്ട് രൂക്ഷമായ ഭാവത്തോടെ അവൻ പറഞ്ഞതും അയാൾ ഒരു നിമിഷം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയി. വല്ലാത്തൊരു തീക്ഷ്ണത അവൻ്റെ കണ്ണുകൾ തെളിഞ്ഞു നിൽക്കുമ്പോഴും അതിൽ എവിടെയൊരു കടലോളം സങ്കടം ഒളിഞ്ഞിരിക്കുന്നത് പോലെ അയാൾക്ക് തോന്നി. എന്താ ദേവ നീ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അയാൾ സംശയത്തോടെ അവനോട് ചോദിച്ചതും അവനൊരു നിമിഷം അയാളെ തന്നെ നോക്കി നിന്നു. പിന്നീട് അവൻ പറയുന്ന ഓരോ കാര്യങ്ങൾ കേട്ടതും ദേവദാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ദൈവമേ! കേട്ട കാര്യങ്ങൾ വിശ്വസിക്കാനാകാതെ അയാൾ നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു പോയി. എന്നോട് ക്ഷമിക്കും മോനെ, എനിക്കൊന്നും അറിയില്ലായിരുന്നു. അവൻ്റെ മുന്നിൽ നിന്നും നിറ കണ്ണുകളോടെ കൈകൾ കൂപ്പിക്കൊണ്ട് അയാൾ പറഞ്ഞു. അപ്പോഴും തീക്ഷ്ണമായ മിഴികളോടെ അയാൾ തന്നെ നോട്ടം തറപ്പിച്ചു നിൽക്കുകയായിരുന്നു ദേവ് മഹേശ്വർ. ദച്ചു ഫ്രഷായി വാഷ്റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്ന ദച്ചു മാലിന്യമ്മയുടെ ശബ്ദം കേട്ടതും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ ദേഷ്യത്തോടെ നിൽക്കുന്നവരെ കണ്ട് അവളുടെ കണ്ണിൽ ഭയം തെളിഞ്ഞു. അവൾ പേടിയുടെ മുഖം കുനിച്ചു നിന്നു. ഗായത്രി പറഞ്ഞത് സത്യമാണോ ദച്ചു? അവർ കാറ്റുപോലെ അവളുടെ അരികിലേക്ക് പാഞ്ഞു വന്നോട് ചോദിച്ചതും അവൾ എന്തു പറയണമെന്നറിയാതെ പേടിയുടെ ഉമ്മനീരിറക്കി. ചോദിച്ചത് കേട്ടില്ലേ ദച്ചു, ഗായത്രി പറഞ്ഞത് സത്യമാണോന്ന്? അത് അമ്മേ, ചേച്ചി അദ്ദേഹത്തോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെയാണ് ഇങ്ങോട്ട് പറഞ്ഞത്. അവരുടെ ദേഷ്യം നിറഞ്ഞ സ്വരം വീണ്ടും കേട്ടതും അവൾ പേടിയുടെ വിറച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ അങ്ങനെ പറഞ്ഞപ്പോൾ നീ ഇതങ്ങ് സമ്മതിച്ചു കൊടുത്തു അല്ലേ? അയാളുടെ സ്പോൺസർഷിപ്പ് സമ്മതമാണെന്ന് നീ അയാളോട് പറഞ്ഞു അല്ലേ? അത് ചോദിക്കുമ്പോൾ അവിടെ സ്വരത്തിൽ വല്ലാത്തൊരു പേടിയും സങ്കടവുമൊക്കെ ഇടകലർന്നിരുന്നു. അത് അമ്മയല്ലേ പറഞ്ഞത് എന്നെ സ്പോൺസർ ചെയ്തിരുന്ന ആൾ പിന്മാറിയത് കൊണ്ടാണ് എനിക്ക് തുടർന്ന് പഠിക്കാൻ കഴിയാത്തതെന്ന്. അതുകൊണ്ടാണ് എത്രയും നേരത്തെ എന്നെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതെന്ന്. ഇനിയിപ്പോൾ അതോർത്ത് പേടിക്കണ്ടല്ലോ. അദ്ദേഹം എൻ്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തോടെ എൻ്റെ പഠിത്തം മുടങ്ങില്ല. അതോടെ ഇനി എനിക്ക് വിവാഹം കഴിക്കാൻ വേണ്ട.
അവൾ സന്തോഷത്തോടെ പറഞ്ഞതും അവർ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഓഹോ, അപ്പോൾ സ്വന്തമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ നീ ആയി അല്ലേ? പെട്ടെന്നുള്ള അവളുടെ ചോദ്യത്തിൽ അതുവരെ വിടർന്നിരുന്ന അവളുടെ മുഖം വീണ്ടും മങ്ങി. അത് അങ്ങനെയല്ല അമ്മേ, അദ്ദേഹം പഠിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ. അവൾ ദയനീയമായി അവരെ ഒന്ന് നോക്കി. പഠിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ? അവളുടെ ദയനീയമായ മുഖത്തേക്ക് നോക്കി അവർ രൂക്ഷമായ സ്വരത്തിൽ ചോദിച്ചു. പറയ് ദച്ചു, പഠിപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ നീ അതൊക്കെ അങ്ങ് വിശ്വസിച്ചു അല്ലേ? അവർ അതീവ ദേഷ്യത്തോടെ ചോദിച്ചതും അവൾ സങ്കടത്തോടെ മുഖം കുനിച്ചു നിന്നു. അതൊക്കെ അയാൾ നിങ്ങളെ കടുപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാകും ദച്ചു. അല്ലെങ്കിൽ തന്നെ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾക്ക് ഇങ്ങനൊരു വാഗ്ദാനം തരാൻ അയാൾക്ക് എന്താ വട്ടുണ്ടോ? ഈ സ്പോൺസർഷിപ്പ് ഒക്കെ ചെയ്യുന്നതിന് ചില രീതികളൊക്കെയുണ്ട്. തങ്ങൾ ഏറ്റെടുത്ത് സ്പോൺസർ ചെയ്യുന്ന കുട്ടിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷമായിരിക്കും സ്പോൺസർഷിപ്പിന് വേണ്ടിയുള്ള സമ്മതം അവർ അറിയിക്കുന്നത്. ഇത് നിന്നെ ആദ്യമായി കണ്ടപ്പോൾ തന്നെ നിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തെന്ന് പറഞ്ഞാൽ അതിൽ തന്നെയുണ്ടോ എന്തോ കള്ളത്തരം? ഉറച്ച ശബ്ദത്തിൽ അവർ പറഞ്ഞതും അവളുടെ മനസ്സിലേക്ക് ദേവിനെ ആദ്യമായി കണ്ടപ്പോൾ തൊട്ടുള്ള നിമിഷങ്ങൾ കടന്നു വന്നു. യാതൊരു അപരിചിതത്വവും കൂടാതെ തങ്ങളോട് സംസാരിച്ചതും ആതിഥ്യ മര്യാദയോടെ തങ്ങളെ സ്വീകരിച്ചതും ഭക്ഷണം തന്നതും തങ്ങളുടെ അവസ്ഥ പറഞ്ഞപ്പോൾ മറ്റൊന്നും ചിന്തിക്കാതെ തങ്ങളെ സഹായിക്കാൻ തയ്യാറായതും ഏറ്റവും ഒടുവിൽ ആ ഭീകരനായ പട്ടിയുടെ മുന്നിൽ നിന്നും തന്നെ രക്ഷിച്ചതും അങ്ങനെ ഓരോന്നും അവളുടെ മനസ്സിൽ മിന്നി മാഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴൊക്കെയും അവൻ്റെ മുഖത്ത് ഏതെങ്കിലും വിധത്തിൽ ഒരു കള്ളത്തരം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നോ എന്നവൾ മനസ്സിലോർത്തു. ഇല്ല, അപ്പോന്നും ആ മുഖത്ത് വാത്സല്യത്തിൽ കവിഞ്ഞൊരു മറ്റൊരു ഭാവവും അവൾക്ക് കാണാൻ കഴിഞ്ഞില്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഇല്ല മാലിനിയമ്മേ, അതൊക്കെ അമ്മയുടെ വെറും തോന്നൽ മാത്രമാണ്. അദ്ദേഹം അങ്ങനെ ഒരാളല്ല. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. അത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായിരുന്നു. അവൾ അവന് വേണ്ടി സംസാരിക്കുന്നത് കേട്ടതും അവളുടെ മുഖത്തേക്ക് വീണ്ടും ദേഷ്യം ഇരച്ചു കയറി. നീ ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട തിച്ചു. അയാൾ നല്ലവനോ കെട്ടവനോ ആയിക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നിന്റെ വിവാഹം തീരുമാനിച്ചത് ഞാനാണ്. അതുകൊണ്ട് തന്നെ തീരുമാനിച്ച മുഹൂർത്തത്തിൽ തന്നെ നിന്റെ വിവാഹം നടന്നിരിക്കണം. ഇല്ലെങ്കിൽ അവർ പറഞ്ഞു കഴിയും മുന്നേ പിന്നിൽ നിന്നും ഗായത്രിയുടെ ഉയർന്ന ശബ്ദം അവരെ തേടിയെത്തി. അത് കേട്ടതും ഇരുവരും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. തന്നെ കത്തി എരിച്ച് ചാമ്പലാക്കാൻ പാകത്തിന് കണ്ണിൽ അഗ്നിയുമായി നിൽക്കുന്ന ഗായത്രി കണ്ടതും അവർ ഒന്ന് പതറി. ഇല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും മാലിന്യമായി? രാവിലെ ഇവളോട് പറഞ്ഞതുപോലെ ആത്മഹത്യ ചെയ്യോ, അതോ ഞങ്ങളെ എല്ലാവരെയും അങ്ങ് കൊന്നുകളയോ? ഗായത്രിക്ക് എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ നിമിഷം അവളുടെ ദേഷ്യം നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നില്ല. പറയാൻ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന്. ചേച്ചി! അവൾ വീണ്ടും അലറിക്കൊണ്ട് അവളുടെ നേരെ പാഞ്ഞതും ദച്ചു അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ തടഞ്ഞു നിർത്തി. എന്നെ വിടു ദച്ചു, ഇവിടെ പ്രശ്നം എന്താണെന്ന് ഇന്ന് എനിക്കറിയണം. കുറേ നേരമായി ഞാൻ ഇവർ പറയുന്നതും കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. യാതൊരു പരിചയമില്ലാത്ത ഒരാളെക്കുറിച്ച് ഇത്രയും മോശമായ വാക്കുകൾ പറയാൻ ഇവർക്ക് എങ്ങനെ മനസ്സ് വന്നു? അതും നിനക്ക് വേണ്ടി അത്രയും സഹായങ്ങൾ ചെയ്ത ആ നല്ല മനുഷ്യനെക്കുറിച്ച് കൈയെടുത്ത് തൊഴുന്നതിന് പകരം കുറ്റം പറയാൻ വന്നിരിക്കുന്നു. അവൾ അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ചേച്ചി, അത് വിട്ടേക്ക്, അമ്മ വെറുതെ പറഞ്ഞതാകും. ദച്ചു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിന്റെ സ്പോൺസർഷിപ്പ് അവസാനിച്ചു എന്നതിൻ്റെ പേരിൽ ഒരിക്കലും ഇവർ അതുപോലൊരു കിളവനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കാൻ തയ്യാറാകില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തോ ദുരുദ്ദേശമുണ്ട്. സത്യം പറയേ, അവർക്ക് കൊണ്ടുപോയി വിൽക്കാനാണോ എൻ്റെ ദേശുവിനെ നിങ്ങൾ അയാളെ കൊണ്ട് കെട്ടിക്കുന്നത്?
അവളുടെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് ഗായത്രി മാലിനി അമ്മയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ചോദിച്ചതും അവർ ആ നിറ കണ്ണുകളോടെ അവളെ ഒന്ന് നോക്കി. എന്തു പറയും അവളോട്? തൻ്റെ ദച്ചുവിന് ജീവനും മാനത്തിനും വേണ്ടിയാണ് താനിപ്പോൾ ഈ വിവാഹത്തിന് കൂട്ടു നിൽക്കുന്നതെന്നോ? അവർ ഒന്നും പറയാനാകാതെ തലകുനിച്ചു നിന്നു. വേണ്ട, നിങ്ങൾ പറയണ്ട. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ഓർത്തു, നിങ്ങളുടെ ഉദ്ദേശം എന്തായാലും അത് നടക്കില്ല, നടത്തിക്കില്ല ഞാൻ. എൻ്റെ ദച്ചുവിനെ ഒരു കിളവനും കെട്ടില്ല. അവൾ പഠിക്കും, അവൾക്കിഷ്ടമുള്ള കാലത്തോളം അവൾ പഠിക്കും. അതിനുശേഷം അവൾക്ക് എന്തെങ്കിലും ഒരു കൂട്ട് വേണമെന്ന് അവൾക്ക് തോന്നുന്ന കാലത്ത് മാത്രമേ അവളൊരു വിവാഹ പെണ്ണായി ഒരുങ്ങി നിൽക്കൂ. അതുകൊണ്ട് ഇനി മേലിൽ ഇതുപോലുള്ള ഭീഷണിയുമായിട്ട് നിങ്ങളിവളുടെ മുന്നിൽ കണ്ടുപോകരുത്. ഉറച്ച ശബ്ദത്തിലുള്ള അവളുടെ വാക്കുകൾ കേട്ടതും മാലിന്യമ്മ അവരെ ഇരുവരെയും ദയനീയമായി ഒന്ന് നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ അവിടെ നിന്നും തിരിഞ്ഞു നടന്നു.